Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒമ്പതാമത്തെ പാഠമായ പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന പാഠത്തിൻ്റെ പാർട്ട് ത്രീ വീഡിയോ ആണ്. പാർട്ട് വണ്ണിൽ നമ്മളെന്താണ് വായുമലിനീകരണത്തെക്കുറിച്ച് നോക്കി, പാർട്ട് ടൂവിൽ ജലമലിനീകരണത്തെയും മണ്ണ് മലിനീകരണത്തെയും കുറിച്ച് നോക്കി, പിന്നെ പ്ലാസ്റ്റിക്കിനൊക്കെ കുറിച്ച് പറഞ്ഞു അല്ലേ. ഇനി നമ്മൾ അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗം കൂടി നോക്കാനുണ്ട്, അതാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. പിന്നെ ഒപ്പം എന്താണ് വിലയിരുത്താം എന്ന പ്രവർത്തനം കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക് ഹരിത കർമ്മസേന. അപ്പോൾ ഈ ഹരിത കർമ്മസേനയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക് പോലത്തെ അജൈവ മാലിന്യങ്ങളെ ശേഖരിക്കാൻ എന്താണ് ഒരു കൂട്ടം ആൾക്കാർ വരാറുണ്ട്. അവരാണ് ഹരിത കർമ്മസേനയുടെ ആൾക്കാർ. അപ്പോൾ അവരെന്താണ് ഈ പ്ലാസ്റ്റിക് നമ്മുടെ വീട്ടിൽ നിന്ന് മേടിച്ച്, പ്ലാസ്റ്റിക്കും മറ്റു അജൈവ മാലിന്യങ്ങളും നമ്മുടെ വീട്ടിൽ നിന്ന് മേടിച്ച് സംസ്കരണ കേന്ദ്രങ്ങളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചായത്തൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇത് ശേഖരിക്കാൻ വരുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹരിതകർമ്മസേന അജൈവ മാലിന്യങ്ങളെ സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിൽ നമ്മുടെ നാട്ടിൽ ഹരിതകർമ്മസേന വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് ശാസ്ത്രപുസ്തകത്തിൽ എഴുതും. പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കും. ഓക്കെ, അപ്പം എന്താണ് ഇത് കൂടാതെ വേറെയും പ്രവർത്തനങ്ങൾ എന്താണ് പ്രാദേശിക ഭരണകൂടങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതെന്തൊക്കെയാണ് കണ്ടുപിടിച്ചിട്ട് അതിനെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് എൻ്റെ നാട്ടിലെ മലിനീകരണ പ്രശ്നങ്ങൾ അന്വേഷണ പ്രൊജക്റ്റ്. എന്താണ് അടുത്തതായിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ തരത്തിലുള്ള മലിനീകരണങ്ങളുണ്ട് അത് കണ്ടെത്തി അതിനെക്കുറിച്ചിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം വായു, ജലം, മണ്ണ് എന്നിവ മലിനീകരണപ്പെടുന്ന വിവിധ സാഹചര്യങ്ങളും അവയുടെ പ്രത്യേകതകളും നാം മനസ്സിലാക്കിയല്ലോ. നിങ്ങളുടെ പ്രദേശത്ത് വായു, ജലം, മണ്ണ് എന്നിവ മലിനീ മലിനീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി ഒരു പഠനം നടത്തും. അപ്പോൾ നിങ്ങളെന്താണ് ഇത് കണ്ടെത്തിയിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. ഇനി അടുത്തത് മാലിന്യമുക്ത ഹരിത വിദ്യാലയം. നിങ്ങളുടെ വിദ്യാലയത്തെ ഒരു മാലിന്യമുക്ത ഹരിത വിദ്യാലയമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. അപ്പോൾ നമ്മുടെ സ്കൂൾ എന്താണ് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്താണ് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് ലക്ഷ്യങ്ങൾ, നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങൾ, അതായത് ഇങ്ങനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലക്ഷ്യം എന്താണ്? ഉച്ചഭക്ഷണ മാലിന്യ നിർമ്മാർജ്ജനം. ഉച്ചഭക്ഷണ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടപ്പിലാക്കേണ്ടത്? ആവശ്യത്തിനുള്ള ഭക്ഷണങ്ങൾ മാത്രം കൊണ്ടുവരിക. അപ്പോൾ പിന്നെ വേസ്റ്റ് ആവുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബയോഗ്യാസ് പ്ലാന്റ് തുടങ്ങാം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്താണ് വളങ്ങൾ കിട്ടും. അതേപോലെ തന്നെ ഇന്ധനമായിട്ടും ഉപയോഗിക്കാൻ പറ്റും, പാചക ഇന്ധനമായിട്ടും ഉപയോഗിക്കാം. ഇനി അടുത്തത് കടലാസ് മാലിന്യ നിർമ്മാർജ്ജനം. അപ്പോൾ കടലാസ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കടലാസൊക്കെ ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കാൻ പറ്റും, വേസ്റ്റ് കൊട്ടകൾ സ്ഥാപിക്കാം. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചാൽ മതി. ജൈവ വൈവിധ്യ ഉദ്യാന നിർമ്മാണം, മരങ്ങളെയും അതേപോലെ തന്നെ ചെടികളെയും ഉൾപ്പെടുത്തിയിട്ടൊരു ഉദ്യാനം നിർമ്മിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലുള്ളത്. ഈ പാഠത്തിലെ എല്ലാ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിലെ വിലയിരുത്താം എന്ന പ്രവർത്തനമാണ്. അപ്പോൾ അതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഓരോ സന്ദർഭത്തിലും വായു മലിനപ്പെടുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ താഴെ എന്താണ് കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ. ആ ചിത്രങ്ങൾ എന്താണ് വായു മലിനമാവുന്ന സന്ദർഭങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയെന്ന് കണ്ടെത്തിയിട്ട് പട്ടിക പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പട്ടികയിൽ എന്തൊക്കെയാണ് കൊടുത്തത്? സന്ദർഭം, വായു മലിനമാകുന്ന രീതി, ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ സന്ദർഭം എന്താണ്? നിർമ്മാണ പ്രവർത്തനം. അങ്ങനെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെയാണ് വായു മലിനമാവുന്നത്? നിർമ്മാണ പ്രവർത്തനം വഴി ഉണ്ടാകുന്ന പൊടിപടലങ്ങളാണ് വായുമലിനീകരണത്തിന് കാരണമാകുന്നത്. അങ്ങനെ ഇതുമൂലം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക? ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടാവും. രണ്ടാമത്തത് കെട്ടിടം പൊളിക്കൽ. അപ്പോഴും അവിടെ വായുമലിനീകരണം ഉണ്ടാക്കുന്നത് പൊടിപടലങ്ങളാണ്. അപ്പോഴും എന്താണ്? ശ്വാസ പ്രശ്നങ്ങളാണ് അതുമൂലം ഉണ്ടാവുക. പിന്നെ മൂന്നാമത്തെ ചിത്രം എന്താണ്? ഒരു എഞ്ചിൻ്റെ പ്രവർത്തനമാണ്. അപ്പോൾ ഈ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ എന്താണ്? പുക പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് വരുന്ന പുക അതെന്താണ്? ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താണ്? ഫാക്ടറിയിൽ നിന്നും പുക. ഫാക്ടറിയിൽ നിന്ന് പുക വരുമ്പോൾ എന്താണ് വായുമലിനീകരണത്തിന് കാരണമാവുന്നത്? ആ പുകയിൽ അടങ്ങിയിട്ടുള്ള വാതകങ്ങളാണ്, ഹാനികരമായ വാതകങ്ങളാണ്, വാതകങ്ങളെ പുറന്തള്ളൽ. അപ്പോൾ അത് എന്താ പ്രശ്നമാണ് ഉണ്ടാക്കുക? ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ അടുത്തത് വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ വാഹനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പുക, പുകയുടെ അളവും കൂടും. അപ്പോൾ ആ പുകയിൽ എന്താണ്? ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതെന്താണ്? കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാക്കുന്നു. അപ്പോൾ ആൻസേഴ്സ് ഒന്നും കൂടി പറയാം. ഫസ്റ്റത്തെ സന്ദർഭം നിർമ്മാണ പ്രവർത്തനം, വായുമലിനമാകുന്ന രീതി എങ്ങനെയാണ്? പൊടിപടലങ്ങൾ ഉണ്ടാകുന്നു, പ്രശ്നം ശ്വസന പ്രശ്നം. രണ്ടാമത്തത് കെട്ടിടം പൊളിക്കൽ, പൊടിപടലങ്ങൾ ഉണ്ടാകുന്നു, ശ്വസന പ്രശ്നം. മൂന്നാമത്തത് എഞ്ചിൻ്റെ പ്രവർത്തനം, പുറത്തു വരുന്ന പുക, ആരോഗ്യ പ്രശ്നങ്ങൾ. നാലാമത്തത് ഫാക്ടറിയിൽ നിന്നുള്ള പുക, ഹാനികരമായ വാതകങ്ങളുടെ പുറന്തള്ളൽ, ശ്വാസകോശ സംബന്ധ രോഗങ്ങൾ. അഞ്ചാമത്തത് വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്, പുകയില പുകയിലടങ്ങിയിട്ടുള്ള പുകയിലടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ, അതെന്താണ്? കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഒന്നാമത്തതിൻ്റെ ആൻസർ. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തത് പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കാൻ ആഹ്വാനം ചെയ്യുന്ന പോസ്റ്ററുകൾ നിർമ്മിക്കൂ. അത് നിങ്ങൾ നിങ്ങളുടെ I D പ്രകാരം ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ചെയ്താൽ മതി. ഇനി മൂന്നാമത്തത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കത്തിച്ചു കളയണം. അത് തെറ്റാണല്ലേ? ഒരിക്കലും എന്താണ് പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കാൻ പാടില്ല. കാരണം ആ പുകയിൽ എന്താണ് ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് എന്താണ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും നമ്മൾ പഠിച്ചു. രണ്ടാമത്തത് എന്താണ്? പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പരമാവധി റീസൈക്കിൾ ചെയ്യണം. അത് ശരിയാണ്. മൂന്നാമത്തത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പരമാവധി ഉപയോഗിക്കണം, അതും ശരിയാണ്. പിന്നെ അഞ്ചാമത്തത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരമാവധി കുറക്കണം, അതും ശരിയാണ്. അപ്പോൾ മൂന്നാമത്തതിൻ്റെ ആൻസർ വരുന്നത് ബി, സി, ഡി. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിക്കാൻ സ്വീകരിക്കാവുന്ന ശുദ്ധീകരണ മാർഗം ഏത്? അപ്പോൾ ഏതാണ്? നാലെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. എ അരിക്കൽ, B chlorination, C distillation, D അടി അടിയിക്കൽ. അപ്പോൾ ഏതാണ് സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം? ഡിസ്റ്റിലേഷൻ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലെ വിലയിരുത്താം എന്ന പ്രവർത്തനത്തിലുള്ളത്. നാല് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നാലിലെ ആൻസർ എഴുതി ഈ പാഠം കംപ്ലീറ്റ് നമ്മൾ നോക്കി. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.